നമസ്കാരം. മേപ്പാടിയിൽ എല്ലാം കണ്ണു നനയ്ക്കുന്ന കാഴ്ചകളാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായതിൻ്റെ വേദനയിൽ കഴിയുമ്പോഴും മരിച്ചവരെ തിരിച്ചറിയാൻ വേണ്ടിയും ചിലർ രംഗത്തുണ്ട്. മുണ്ടക്കൈയിൽ അങ്ങനെ നൂറോളം മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞത് ഒരു ആശാവർക്കറാണ്. പ്രാദേശിക ബന്ധങ്ങളുള്ള ഷൈജയാണ് വേദന കടിച്ചമർത്തി ഒപ്പം നിന്നത്. ഉരുൾപൊട്ടലിൽ ഷൈജയ്ക്ക് ബന്ധുക്കളായ ഒൻപത് പേരെയാണ് നഷ്ടമായത്. ആ ഒൻപത് പേർ മാത്രമല്ല, ഇവർ നൂറ് പേരും എൻ്റെ ബന്ധുക്കളാണെന്നാണ് ഷൈജ നെഞ്ചുപൊട്ടി പറഞ്ഞത്. ചൂരൽമലയാണ് ഷൈജയുടെ സ്വന്തം സ്ഥലം. മുണ്ടക്കൈയിലേക്കാണ് വിവാഹം ചെയ്തു കൊണ്ടുപോയത്. അതുകൊണ്ട് ചൂരൽമലക്കാരെയും അറിയാം. കടബാധ്യത മൂലം രണ്ടായിരത്തി അഞ്ചിലാണ് ഷൈജയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തത്. രണ്ടും നാലും വയസ്സുള്ള കൈക്കുഞ്ഞുങ്ങളുമായി എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന ഷൈജയെ അന്ന് ചേർത്തു പിടിച്ചത് മുണ്ടക്കൈയിലെ നാട്ടുകാരാണ്. കുടുംബശ്രീയാണ് ഷൈജയുടെ ജീവിതം മാറ്റിമറിച്ചത്. ചൈൽഡ് ലൈനിൽ നിന്ന് രണ്ടായിരത്തി ഒൻപതിലാണ് ആശാവർക്കറായി ഷൈജയ്ക്ക് ജോലി കിട്ടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി. ഇന്ന് ഷൈജയുടെ രണ്ട് മക്കളും വിവാഹിതരായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടിയപ്പോഴാണ് മേപ്പാടിയിലേക്ക് താമസം മാറ്റിയത്. പുലർച്ചെ ഉരുൾപൊട്ടിയപ്പോൾ തന്നെ ഷൈജയ്ക്ക് ഫോൺ കോളുകൾ വന്നു തുടങ്ങി. ഉടൻ തന്നെ ഷൈജ ആരോഗ്യവകുപ്പിനെ വിവരമറിയിച്ചു. മേപ്പാടി ആശുപത്രിയിലേക്കാണ് ഷൈജ ആദ്യമെത്തിയത്. വൈകാതെ തന്നെ മൃതദേഹങ്ങൾ എത്തിത്തുടങ്ങി. ആദ്യമെത്തിയ മൃതദേഹം കണ്ട ബന്ധു തിരിച്ചറിയാതെ മടങ്ങി. പക്ഷേ പിന്നീട് ഈ മൃതദേഹം ഷൈജ കാണുകയും മടങ്ങിപ്പോയ ആളുടെ ബന്ധുവാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അവരെല്ലാം എൻ്റെ കുടുംബാംഗങ്ങളെ പോലെയായിരുന്നു. അവരെ സഹായിക്കാനുള്ള എൻ്റെ അവസാന അവസരമാണിതെന്ന് വിശ്വസിക്കുന്നു എന്നും ഷൈജ കൂട്ടിച്ചേർക്കുന്നു.